നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. pakistan ഇലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പിന്നിൽ ഇന്ത്യയോ യു എസോ അല്ലെന്ന് പാക് മുൻ പ്രധാനമന്ത്രി nawaz sherif തുറന്നടിച്ചിരിക്കുന്നു. ഞങ്ങൾ സ്വന്തം കാലിൽ വെടിവെക്കുകയായിരുന്നു എന്നാണ് നവാസ് പറയുന്നത്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുക എന്ന അർത്ഥം വരുന്ന ഇംഗ്ലീഷ് പഴഞ്ചൊല്ലാണ് അദ്ദേഹം പറഞ്ഞത്. pakistan മുസ്ലിം ലീഗ് നവാസുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ സംസാരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം വന്നത്. വാസ്തവത്തിൽ ഞങ്ങൾ സ്വന്തം കാലിൽ വെടിവെച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് സൈന്യം തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കുകയായിരുന്നു. ജനങ്ങളുടെ കഷ്ടപ്പാടുകൾക്കും സമ്പദ് വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും പിന്നിലെ കാരണം സൈനിക സ്വേച്ഛാധിപതികളെ ജഡ്ജിമാർ പിന്തുണച്ചതാണ്. അവർ ഭരണഘടന ലംഘിക്കുമ്പോൾ ജഡ്ജിമാർ അത് നിയമവിധേയമാക്കുന്നു. പാർലമെൻറ്റ് പിരിച്ചുവിട്ട നടപടി ജഡ്ജിമാർ അംഗീകരിച്ചത് എന്തുകൊണ്ടാണ്? ഇതാണ് nawaz sherif ചോദിക്കുന്നത്. ശരിയാണ്, pakistan ഇലെ സംബന്ധിച്ചിടത്തോളം അവിടെ സൈന്യമാണ് എപ്പോഴും ഭരണം നടത്തുന്നത്. സൈന്യം അതിനു വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുന്നത് ഈ പറഞ്ഞ തരത്തിലുള്ള ജഡ്ജിമാരും കൂടിയാണ്. അൽ അസീസിയ സ്റ്റീൽ മിൽ അഴിമതി കേസിൽ നവാസ് ഷെരീഫിനെ ഇസ്ലാമാബാദ് ഹൈക്കോടതി കഴിഞ്ഞ ആഴ്ചയാണ് കുറ്റവിമുക്തനാക്കിയത്. ഇതോടെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നവാസ് നയിക്കും എന്നുറപ്പായിരിക്കുകയാണ്. രണ്ടായിരത്തി ഒന്നിൽ പിതാവ് സ്ഥാപിച്ച സ്റ്റീൽ മില്ലുമായി തനിക്ക് ബന്ധമില്ലെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താനാകാത്തതിനാലാണ് എഴുപത്തിമൂന്നുകാരനായ ഷെരീഫിനെ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ അഴിമതി വിരുദ്ധ കോടതി ഏഴ് വർഷം തടവിനും പിഴയ്ക്കും ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ ശിക്ഷിക്കപ്പെട്ട് പത്ത് വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ട അവൈൻഫീൽഡ് കേസിലും അദ്ദേഹം കുറ്റവിമുക്തനാക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിൽ കോടതി നിരപരാധിയാണെന്ന് പ്രഖ്യാപിച്ച ഫ്ളാഗ്ഷിപ്പ് അഴിമതി കേസിലും അദ്ദേഹത്തിന് ആശ്വാസം ലഭിച്ചു.